ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ ഫെബ്രുവരി 4-ന് കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ അമല Institute of Medical Science and Cancer Research സെന്ററുമായി സഹകരിച്ച് തുടർച്ചയായ ഏഴാം വർഷമാണ് കേശദാനം സ്നേഹദാനം പദ്ധതി സംഘടിപ്പിക്കുന്നത്. കീമോതെറാപ്പിയുടെ ഫലമായി ഉണ്ടാകുന്ന മുടികൊഴിച്ചിൽ മൂലം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് അത് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേശദാനം സ്നേഹദാനം എന്ന പരിപാടി നടത്തുന്നത്. വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ബിശ്വാസ് ബൈജു കെ.പി. അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുസ്മിത പി.എസ്., പ്രശസ്ത ഡോഗ് ട്രെയിനറും ഡിഡിആർ പെറ്റ് ഗ്രൂമിംഗ് പാർലർ ഉടമയുമായ ദേവദർശൻ പി.പിയുടെ മുടി മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് കേശദാനം സ്നേഹദാനം പദ്ധതിയുടെ കോർഡിനേറ്ററും സാമൂഹിക പ്രവർത്തകനുമായ പി.കെ. സെബാസ്റ്റ്യൻ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. Staff adviser doctor K S. Krishnakumar, IQAC coordinator doctor Heera K S. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടീച്ചർ കോർഡിനേറ്റർ സരിത വി.കെ. സ്വാഗതവും വിദ്യാർത്ഥി കോർഡിനേറ്റർ അസ്മാബി കെ.എസ്. നന്ദിയും പറഞ്ഞു. P K. Sebastian, makeup artist ലാ മാജിക്സ് ലൈജു പ്രകാശ്, മൂന്നാം തവണ കേശദാനം നടത്തിയ പൂർവ്വ വിദ്യാർത്ഥിനി ശാലിനി എം.സി. എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപികമാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ ഉൾപ്പെടെ നിരവധി പേർ സൗജന്യ വിഗ് നിർമ്മാണത്തിന് മുടിമുറിച്ച് നൽകി. മാല്യങ്കര എസ്എൻഎം കോളേജ് അധ്യാപിക പവിത്ര ബിജു, 60 സെന്റിമീറ്റർ നീളത്തിൽ മുടി നൽകിയ പൂർവ്വ വിദ്യാർത്ഥി അനൂപ വി.എ., ഓട്ടോറിക്ഷ ഡ്രൈവറായ ശ്രീജിത്തിന്റെ ഭാര്യ ഷൈബി, മകളും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ രേവതി കൃഷ്ണ, കോട്ടുവള്ളിക്കാട് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആദിഷ വി.എസ്., പള്ളിപ്പുറം സ്വദേശിനി ഷൈനി എ.എ. എന്നിവർ മുടിമുറിച്ച് നൽകി. എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ എല്ലാ പ്രവൃത്തി ദിവസവും കേശദാനത്തിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മുടി ദാനം ചെയ്യാൻ താൽപ്പര്യമുള്ളവർ 9446481381, 8606600800 എന്ന നമ്പറിൽ വിളിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.